నేను కేదార్ బాబా చూడండి, నేను కేదార్నాథ్ లో ఉన్నాను. చూస్తున్నారమ్మా, నేను కేదార్నాథ్ లో ఉన్నాను. కేదార్నాథ్ మీదుగా కూడా చెప్తున్నా, ముస్లింల దేశం కాదు.
ఎస్, సనాతన ధర్మం వేరే ధర్మాలకి రెస్పెక్ట్ చేయమని చెప్తుంది కదా, మరి మీరు ఇలా మాట్లాడడం కరెక్టేనా?
నేను ఎంతవరకు రెస్పెక్ట్ ఇవ్వాలో అంతవరకు ఇచ్చినామా, ఇంక ఇచ్చేది ప్రసక్తే లేదు. నాకు Hindu రాష్ట్రం కావాలి. ఈ రాష్ట్రమే Hindu రాష్ట్రం, తెలంగాణ కాదు.
మీరున్న కేదార్నాథా?
ఈ దేశమే భారతదేశం. హిందువులు అందరి మేలుకొల్పి ఎంత కఠోరమైన, ఎంత నా ప్రాణం పోయినా సరే కానీ ముస్లింలను అందరినీ తరిమి తరిమి కొడతాను.
ఎప్పటి నుంచి యుద్ధం చేస్తున్నారు మీరు ఈ సనాతన ధర్మం కోసం? ఎప్పటి నుంచి యుద్ధం చేస్తున్నారు? ఇప్పటివరకు ఏం చేశారు?
నేను చాలా చేశానమ్మా, చాలా చేస్తున్నాను కూడా. కానీ చేసిన వాళ్ళందరూ బయట పెట్టారు, కానీ ముస్లింలు మాత్రం సహించలేదు. ఇలాంటి పొలిటికల్ వాళ్ళని కూడా సహించలేదు. ముస్లింలను తరిమి తరిమి కొట్టే బాధ్యత.
ഇതാണ് സ്വയം പ്രഖ്യാപിത എന്ത് അഘോരി സ്ത്രീ എന്നാണ് പറയുന്നത്. ശരിക്കും ഈ അഘോരികൾക്ക് ഈ ജനവാസ കേന്ദ്രത്തിൽ എന്താണ് കാര്യം? അതൊരു ചോദ്യമാണ്. ഇവര് ആളൊഴിഞ്ഞ അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് ഹിമാലയ പർവ്വതവും കാശി അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ ഇവരുണ്ടാവുള്ളൂ. എന്തുകൊണ്ടാണ് ഈ ജനവാസ മേഖലയിൽ ഇരിക്കുന്ന അറിയോ? ഇവരുടെ ഒരു യാത്രാ രീതിയൊക്കെ നിങ്ങൾക്കറിയോ? അഘോരിയാണ്, സ്വന്തമായി ഒരു കാറുണ്ട്, ഫുൾ സ്റ്റിക്കർ വർക്ക് ചെയ്ത് മോഡിഫൈ ചെയ്തൊരു സാധനം നിങ്ങൾ സൈഡിൽ കാണുന്നത്. ഭയങ്കര സെറ്റപ്പാണ്. അതായത് ഞാൻ അഘോരി സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഒരു വലിയ സെറ്റപ്പോട് കൂടിയിട്ടാണ് ഇവരെ ഈ ഒരു പരിപാടിയൊക്കെ. അപ്പൊ എന്താ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് അറിയാലോ. എൻ്റെ മുന്നിൽ കാണുന്ന മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെന്നുണ്ടെങ്കിലും ഞാൻ വസ്ത്രം വലിച്ച് കീറി അടിച്ച് കൊല്ലും. ഇത് Hindu രാജ്യമാണ്. ഈ Hindu രാജ്യത്ത് ഹിന്ദുക്കൾ മതി, മുസ്ലിങ്ങളും വേണ്ട, ക്രിസ്ത്യൻസും വേണ്ട. അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അടിച്ച് കൊല്ലുമെന്നാ പറയുന്നത്. അതുകൂടാതെ ഒരു വെല്ലുവിളിയുണ്ട്, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്ത് ആയുധം വേണമെങ്കിലും ഉപയോഗിക്കാം എന്നോട് നേരിടാൻ എന്നും കൂടിയും പറയുന്നുണ്ട്. ഓക്കെ, ഒരു മാസം മുമ്പ് നടന്ന ഈ ഒരു കാര്യം വലിയ രീതിയിൽ ചർച്ച ഇപ്പോൾ ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇവർ ഓരോ അമ്പലങ്ങളിലേക്ക് പോകും. ഈ അമ്പലങ്ങൾക്ക് ചില അമ്പലങ്ങളിലൊന്നും ഈ സ്ത്രീകൾക്ക് പ്രവേശനമൊന്നുമില്ല, അത് ഫുൾ ന്യൂഡായിട്ട് ഇവരങ്ങനെ എല്ലാ അമ്പലങ്ങളിലൊക്കെ കയറി ചെന്നുകൊണ്ട് അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ബുദ്ധിമുട്ടുകൾ പലപ്പോഴും വലിയ ബുദ്ധിമുട്ടായി മാറാറുണ്ട്. ഇവരെ ഈ ഒരു പ്രസ്താവന നടത്തിയല്ലോ, അതായത് റോട്ടിൽ കാണുമ്പോൾ മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും ഞാൻ തല്ലിക്കൊല്ലും, വസ്ത്രം വലിച്ചു കീറും, Hindu രാജ്യമായതുകൊണ്ട് ഒരെണ്ണം ഇവിടെ വേണ്ട, ഒക്കെ പൊക്കോളൂ, വെല്ലുവിളിക്കുക. അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ ഒരു ചെറിയൊരു ബൈറ്റ് ഉണ്ടോന്ന് കണ്ടുനോക്കാം.
Siddipet 3 town police station లో లేడీ అఘోరి హల్చల్ చేసింది. నేను అరెస్ట్ కాలేదు, అరెస్ట్ చేసే దమ్ము ఎవరికీ లేదు. సీఎం రేవంత్ రెడ్డికి ఓపెన్ ఛాలెంజ్ చేస్తున్నా అంటూ మాట్లాడుకొచ్చింది అఘోరి. దమ్ముంటే నన్ను అరెస్ట్ చేసుకో, సనాతన ధర్మం కోసం ప్రాణాలను అర్పిస్తా, ముఖ్యమైన పని మీద బద్రీనాథ్కి వెళ్తున్నాను, వచ్చి రాగానే నా గురువు అక్కడ దగ్గర కలవడానికి వెళ్తున్నాను, వచ్చి రాగానే తెలంగాణలో బీభత్సం సృష్టిస్తా. ఇక్కడ మీరు వినాల్సింది ఒకటి ఉంది, ఒక ముఖ్యమైన కార్యక్రమంలో భాగంగా బద్రీనాథ్ వెళ్తున్నాను నా గురువు దగ్గరికి, వచ్చిన తర్వాత తెలంగాణలో బీభత్సం సృష్టిస్తా అంటూ మాట్లాడుతోంది. మరి ఆవిడ ఎవరికి హెచ్చరిస్తుందో ఇప్పటికే మీకు తెలియాలి. ఏకంగా ముఖ్యమంత్రి రేవంత్ రెడ్డికే ఓపెన్ ఛాలెంజ్ చేసిందనంటే అర్థం చేసుకోవాలి ఇక్కడ ఏం చెప్తోంది, ఏం మాట్లాడుతుంది ఆవిడ అనేది. అరెస్ట్ కాకముందే అరెస్ట్ అయ్యానని తను ఫేక్ ప్రచారం, తనపైన ఫేక్ ప్రచారం చేస్తున్నటువంటి కొన్ని యూట్యూబ్ ఛానళ్ల పైన అఘోరి ఫిర్యాదు కూడా చేసింది. ఆయా యూట్యూబ్ ఛానళ్ల పైన కఠిన చర్యలు తీసుకోవాలని పోలీసులు అయితే డిమాండ్ చేసింది.
ഒരു വസ്ത്രവും ധരിക്കില്ല ഇവര്. ഇവരെ അറസ്റ്റ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്വേഷ പ്രചരണം, മതവിദ്വേഷം പ്രചരിപ്പിച്ചതിനാണ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് എന്നൊരു സാധനമല്ല, സ്റ്റേഷനിലേക്ക് പോകുന്നു, അല്ല ഇതും വാങ്ങുന്ന പോലെ FIR ഒക്കെ വാങ്ങിയിട്ട് അവരവിടുന്ന് പോവുകയാണ്. ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു വല്ലാത്തൊരവസ്ഥ. ഭ്രാന്താലയം കേരളമല്ല എന്ന് ഞാൻ ആദ്യം പറയട്ടെ. ഭ്രാന്താലയം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് ഇന്ത്യയെ മൊത്തമാണ് എന്നുള്ള ഒരു കാര്യം, ഒരു സൂചനയാണ് ഇവിടെ തരുന്നത്. ഇവർ സ്വയം പ്രഖ്യാപിത ഒരു സ്ത്രീ ആയിട്ടുള്ള ഒരു അഘോരി എന്നവർ പറയുന്നു. ഈ അഘോരികൾ എന്തായാലും ആൾ താമസമുള്ള ആൾ ഏരിയയിലല്ല, അല്ലെങ്കിൽ ആൾക്കൂട്ടമായി താമസിക്കുന്നിടത്ത് വരില്ല. കാറോ മൊബൈൽ ഫോണോ ഒന്നും ഉപയോഗിക്കില്ല. ഈ ഒരു ആധുനിക യുഗത്തിലുള്ള ഒന്നും ഉപയോഗിക്കില്ല. അവർ തപസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോവുക. അഘോരികൾ തന്നെ പല രീതിയിലുണ്ട്. ശവം തിന്നുന്ന അഘോരികളുണ്ട്, വെജിറ്റബിൾ മാത്രം കഴിക്കുന്ന അഘോരികളുണ്ട്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. ഇവര് ശിവന്റെ റെപ്രസെന്റേറ്റീവ് എന്ന രീതിയിലൊക്കെയാണ് ഇവർ അറിയപ്പെടുന്നത്. പക്ഷെ ശിവൻ പൂർണ്ണ നഗ്നനല്ല എന്നുള്ളൊരു കാര്യം ആദ്യം തന്നെ പറയാം. ശിവൻ ന്യൂഡ് ആയിട്ടുള്ളൊരു മനുഷ്യനല്ല. പക്ഷെ ഈ ഒരു സ്ത്രീ ആണ് എന്ന് ഇവർ അവകാശപ്പെടുന്നു. പക്ഷെ കമന്റ് ബോക്സിൽ, തെലുങ്കിലുള്ള കമന്റ് ബോക്സുകളിൽ ഇഷ്ടം പോലെ പറയുന്നത് ഇവരൊരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു. ഒരുപാട് വർഷത്തോളം ആ ഒരു 2-3-4 വർഷത്തോളം ഈ തെരുവിലൊക്കെ ഇങ്ങനെ യാചിച്ചൊക്കെ നടന്നിരുന്ന ആ ഒരു ടൈപ്പ് മേഖലയിൽ നിന്നിരുന്ന ഒരാളായിരുന്നു എന്ന് കമന്റ് ബോക്സിലുണ്ട്. അതിലൂടെ ഒന്നും പച്ചപിടിക്കില്ലെന്ന് മനസ്സിലായപ്പോഴാണ് ഈ ഒരു പരിപാടിയായിട്ട് വന്നിട്ടുള്ളത്. ശരീരം മുഴുവൻ ഭസ്മം കൊണ്ട് തേച്ച് കഴിഞ്ഞാൽ ആരും അഘോരി ആവില്ല എന്നുള്ള കാര്യം ആദ്യം തന്നെ പറയാം. ഇവര് പല നശിപ്പിക്കപ്പെട്ട അമ്പലങ്ങളൊക്കെ സംരക്ഷിക്കാൻ പോവുകയും അതുപോലെ തന്നെ ദൈവമായിട്ട് തന്നെ ഇറക്കി വിട്ടതാണ് അതിനു വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു യൂട്യൂബർ ഒരു ഇന്റർവ്യൂവിൽ അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് അത്ര വലിയ കഴിവുള്ള ഒരാളല്ലേ, പിന്നെ നിങ്ങൾക്ക് തന്നെ ഇതൊന്ന് ഒരു മാജിക്കിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ശക്തിയൊക്കെ ഉണ്ടല്ലോ അത് വെച്ച് ഇതൊക്കെ പരിഹരിച്ചൂടെ എന്ന് വെച്ചപ്പോൾ ഞാനത് ചെയ്യും, പക്ഷെ ഇപ്പൊ ചെയ്യില്ല, പിന്നെ ചെയ്യും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ എന്താണ് ആ നടന്റെ പേര്, എന്ത് കൃഷ്ണയോടോ, ആ നമ്മുടെ കൺവിൻസിങ് സ്റ്റാറിനെ പോലെയാണ്, ഇപ്പൊ ചെയ്യൂല, കുറച്ച് കഴിഞ്ഞ് ചെയ്യുക, ഇപ്പൊ നീ അവിടെ ഇരി എന്നൊരു സ്റ്റൈലാണ്. എന്തായാലും വർഗീയ വിദ്വേഷം തന്നെയാണ് പ്രചരിപ്പിച്ച് വിട്ടിട്ടുള്ളത്. മുസ്ലിങ്ങളെ ഞാൻ എവിടെ കണ്ടാലും ക്രിസ്ത്യൻസിനെ ഞാൻ എവിടെ കണ്ടാലും വസ്ത്രം വലിച്ചൂരി, ചേച്ചിയുടെ ഒരു രൂപം അങ്ങനെയാണല്ലോ, ചേച്ചിയാണോ ചേട്ടനാണോ എന്ന് അറിയില്ല, കുറച്ച് മാറിടമുണ്ടെന്ന് കരുതിയിട്ട് അതാവണമെന്നൊന്നുമില്ലല്ലോ, പിന്നെ കുറച്ച് ഭസ്മം തേച്ച് അഘോരി ആവൂല. അപ്പൊ അവര് സോഷ്യൽ മീഡിയയിൽ കുറച്ച് വാർത്തകൾ അന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ പ്രകോപനപരമായ പരാമർശങ്ങളിൽ രോഷം പടർത്തി നാഗ സാധുവായി സ്വയം പ്രഖ്യാപിത വനിത അഘോരി.
മുസ്ലിങ്ങളും ക്രിസ്ത്യൻസിനും തമ്മിലടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഡയലോഗ് അടിച്ചതിന് അങ്ങനെ ഒരു ഡയലോഗ് അടിച്ചെന്ന് പറഞ്ഞത്. ഓക്കെ, ഏകദേശം 1.49 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തിട്ടുണ്ട്. പക്ഷേ ന്യൂസ് ചാനലിൽ സെയിം സാധനം തന്നെ അവർ കൊടുത്തതിന്റെ ഒരു കഷ്ണമാണ് ഞാനിവിടെ കാണിച്ചത്. അവർ പറഞ്ഞ കാര്യം ഇതാണ്: എല്ലാ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഞാൻ വസ്ത്രം വലിച്ചെടുത്ത് തെരുവിൽ പരസ്യമായി അടിക്കും. സനാതനധർമ്മം സംരക്ഷിക്കാൻ എന്തും ചെയ്യും. അതാണ് പറയുന്നത്. സനാതന ധർമ്മം സംരക്ഷിക്കാൻ ഞാൻ എന്തും ചെയ്യും എന്നുള്ളതാണ്. ഹിന്ദുക്കൾ മാത്രം ഇവിടെ താമസിക്കുന്നത് ഉറപ്പാക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ആര് വേണമെങ്കിലും ആയുധമായി വരട്ടെ, എന്നെ നേരിടാൻ ആർക്കും ശക്തിയില്ല എന്നുള്ളതാണ്. മിക്കവാറും ആരെങ്കിലുമൊക്കെ ഇത് കേട്ട് ദേഷ്യം പിടിച്ച് ചെന്നിട്ട് രണ്ട് മേട്ടം മേടാനുള്ള ഒരു സാധ്യതയുണ്ട്. ഓക്കെ, ഇതൊരു സ്ത്രീയല്ല ഒരു പുരുഷനല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന എന്തോ ആണ് എന്നാണ് കമന്റ് ബോക്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും അഘോരി എന്ന് പറയുന്ന ആളുകൾ ഇത്തരം സ്ഥലങ്ങളിൽ ഈ ഒരു രീതിയിലൊന്നുമല്ല പ്രവർത്തിക്കുക. എന്താ സ്വന്തമായി കാറ്, മൊബൈൽ ഫോണുകളെല്ലാം ആഡംബര ജീവിതവും നയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ലിപ്സ്റ്റിക് ഇട്ട ഒരേ ഒരു അഘോരിയാണ് ഇവർ കേട്ടോ. അപ്പൊ ലിപ്സ്റ്റിക് ഇട്ടിട്ടൊക്കെയാണ് ഇവരൊരു നടത്തം. അതിനൊക്കെ അവർ പറയുന്ന കാര്യമുണ്ട്, എൻ്റെ ലിപ്സ്റ്റിക് ഒന്നും അല്ലല്ലോ നിങ്ങൾ നോക്കേണ്ടത്, എൻ്റെ കഴിവല്ലേ എന്ന് ചോദിക്കണം. ആ കഴിവ് നമ്മൾ കുറെ കണ്ടതാണ്. ഓക്കെ, അപ്പോ ബുദ്ധിയില്ലാത്ത ആളുകളെ വിറ്റ് കാശാക്കാൻ വേണ്ടി കുറേ എണ്ണുണ്ട്. ഇതിപ്പോ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ കുറേ ഉണ്ട്. ഏതോ കുറേ സന്യാസിമാരുടെ സുന അങ്ങനെ പിടിച്ചിട്ട് പ്രാർത്ഥിക്കണം നിങ്ങൾ കണ്ടിട്ടില്ലേ? റിയൽ ആയിട്ടുള്ള സന്യാസിമാരെ, അത് റിയൽ അല്ല, റിയലായ മനുഷ്യന്മാരുടെ മറ്റേ സുനയല്ല കേട്ടോ, ഒറിജിനൽ സുന പിടിച്ച് ഇങ്ങനെ തൊട്ട് തലോടുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ടോ. അപ്പോൾ അതാണ് അവസ്ഥ. എന്തായാലും ഇവരുടെ ശരീരം മുഴുവനായിട്ട് പ്രദർശിച്ചുകൊണ്ടാണ് ഇവർ നടക്കുക. ആകെ ഭസ്മമാണ് ഇവരുടെ വസ്ത്രം. ഭസ്മം വസ്ത്രമായി ഉപയോഗിക്കുന്നവരെല്ലാം അഘോരികളാണ് എന്ന് ഞങ്ങൾ വിശ്വാസം ഇല്ല. ഇതൊരു Hindu ആയിട്ടുള്ള സ്ത്രീയോ പുരുഷനോ അല്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറയുന്നു. അഘോരി ആയിട്ടുള്ള ഒരു ആളുമല്ല ഇവര്. ഇവര് പറ്റിക്കാൻ വേണ്ടി മാത്രമായിട്ട് പിറവിയെടുത്ത ഒരാളാണ്. കമന്റ് ബോക്സിൽ വൃത്തികേടുകൾ കുറേയുണ്ട്, അതൊന്നും വിളിച്ചു പറയാൻ കഴിയാത്തത് കൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. മുസ്ലിങ്ങളെ വസ്ത്രമഴിക്കാൻ എൻ്റെ പൊന്ന് എന്താ ഇപ്പൊ പൊന്നെ വിളിക്കുക, എൻ്റെ ജെൻഡറെ അങ്ങനെ കിടക്കട്ടെ, വാ അടിച്ച് പെരപ്പുറം കയറ്റി ഈ നാട്ടുകാർ. നിങ്ങളുടെ നാട്ടിൽ ചിലപ്പോൾ നടന്നെന്ന് വരും, കേരളത്തിലോട്ടൊന്നും വരില്ലേ, ആകെ പ്രശ്നമാവും. അതുകൊണ്ടാണ്. അപ്പൊ സ്വയം പ്രഖ്യാപിത ആൾ ദൈവങ്ങൾ നിരന്തരമായിട്ട് ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കില്ല. കേരളത്തിൽ അങ്ങനെ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒരു അകലം പാലിക്കുക. ഇത്തരം ആളുകളെ മുളയിലെ നുള്ളിക്കളയുക. വേറൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ Sandeep Edappal സൈനിങ് ഓഫ്.